ഖാലിസ്ഥാൻ സംഘടന സിഖ്സ് ഫോർ ജസ്റ്റിസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് യുഎസിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ചേരുന്നത്. ബൽറാം, good morning. അപ്പോൾ ഈ വിഷയത്തിൽ ഈ സിഖ്സ് ഫോർ ജസ്റ്റിസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏത് രീതിയിലാണ് യുഎസ് പ്രതികരണം?
Very good morning, Christina. നിലവിലിപ്പോൾ US National Intelligence Director Tulsi Gabbard India സന്ദർശനത്തിലാണ്. ഈ ആഗോളതലത്തിലുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ത്യ സന്ദർശനം. ഇതിനിടെയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയിലാണ് ഖലിസ്ഥാൻ അനുകൂല വിഘടനവാദി സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുൾസി ഗബാർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സിഖ്സ് ഫോർ ജസ്റ്റിസും ഒപ്പം തന്നെ പാക് ചാര സംഘടനയായ ISIയും തമ്മിലുള്ള ബന്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇന്ത്യ യുഎസിനെ ധരിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും യുഎസും കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ സിഖ്സ് ഫോർ ജസ്റ്റിസ് നടത്തുന്നു എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ധരിപ്പിച്ചിരിക്കുന്നു. ഇതിൽ യുഎസിന്റെ നിലപാട് എന്താണ് എന്നുള്ള കാര്യത്തിൽ ഈ ഒരു ഘട്ടത്തിൽ വ്യക്തതയില്ല. അതേസമയം ഈ സിഖ്സ് ഫോർ ജസ്റ്റിസ് തലവൻ കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ടുള്ള കേസ് നിലവിൽ യുഎസിൽ നിലവിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഒരു ആവശ്യം ഇന്ത്യ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും തുൾസി ഗബാർഡ് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ക്രിസ്റ്റീന.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.